600 നക്ഷത്രങ്ങൾക്കൊപ്പം 60 അടിയുള്ള ഭീമൻ നക്ഷത്രം. കാസർഗോട്ടാണ് കേരളത്തിലെ തന്നെ ഈ അപൂർവ ക്രിസ്മസ് കാഴ്ച. മാലോം സെന്റ് ജോർജ് ഫൊറോന ദേവാലയാങ്കണത്തിൽ 300 കിലോ തൂക്കമുള്ള ഇരുമ്പ് പൈപ്പും 3500 സ്ക്വയർ ഫീറ്റ് തുണിയും ഉപയോഗിച്ചാണ് നക്ഷത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായാണ് മാലോം സെന്റ് ജോർജ് ഫൊറോന ദേവാലയമുറ്റത്ത് 60 അടിയുള്ള പടുകൂറ്റൻ നക്ഷത്രം ഒരുക്കിയിരിക്കുന്നത്. 300 കിലോ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ചാണ് നിർമ്മാണം. 3500 സ്ക്വയർ ഫീറ്റ് തുണിയും ഉപയോഗിച്ചു. 1 ലക്ഷം രൂപയാണ് നിർമ്മാണ ചിലവ്. 50-ലധികം ഹാലജൻ ലൈറ്റുകളും 30 ട്യൂബ് ലൈറ്റുകളുമാണ് വലിയ നക്ഷത്രത്തെ പ്രകാശിപ്പിക്കുന്നത്. ഭീമൻ നക്ഷത്രത്തിന് കൂട്ടായി ചെറു നക്ഷത്രങ്ങളുമുണ്ട്. 600 ചെറിയ നക്ഷത്രങ്ങളാണ് ചുറ്റും അലങ്കരിച്ചിരിക്കുന്നത്. ഇടവകയിലെ 600 കുടുംബങ്ങളെ പ്രതിനിധീകരിച്ചാണിത്. 15-ഓളം തൊഴിലാളികൾ ഒരാഴ്ച പണിപ്പെട്ടാണ് ഈ നക്ഷത്രം നിർമ്മിച്ചത്. വികാരി ഫാദർ ജോസഫ് തൈക്കുന്നംപുറവും അസിസ്റ്റന്റ് വികാരി ഫാദർ പോൾ മുണ്ടൈക്കലും നിർമ്മാണത്തിന് നേതൃത്വം നൽകി. കൈക്കാരന്മാരുടെയും ഇടവക ജനങ്ങളുടെയും പൂർണ്ണ സഹകരണവും നിർമ്മാണത്തിനുണ്ടായിരുന്നു. ഇടവക കോർഡിനേറ്ററും പ്രശസ്ത ചിത്രകാരനുമായ സാനി വി ജോസഫിൻ്റേതാണ് ആശയം.
കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പ്രിൻ്റഡ് നക്ഷത്രം ഞങ്ങൾക്ക് ഉയർത്തുവാൻ സാധിച്ചു എന്നത് ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. ഏതാണ്ട് ഒരാഴ്ചക്കാലം 15ഓളം തൊഴിലാളികൾ ഒന്നിച്ചു ചേർന്ന് 3.5 കിൻഡൽ പൈപ്പും 3500 സ്ക്വയർ ഫീറ്റ് പ്രിൻ്റഡ് തുണിയും 50-ലധികം ഹാലജൻ ബൾബുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ കൂറ്റൻ നക്ഷത്രം പള്ളി അങ്കണത്തിൽ ഉയർത്താൻ ഞങ്ങൾക്ക് സാധിച്ചത്. ഇത് ഞങ്ങളുടെ ഇടവകയുടെ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ്, കൂട്ടായ്മയാണ് സൂചിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ജോസ് തൈക്കുന്നുമ്പറച്ചൻ്റെ കൃത്യമായ നേതൃത്വത്തിൽ പോൾ മുണ്ടക്കലച്ഛൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ പിന്നിൽ നടത്തിക്കൊണ്ട് ഇടവക സമൂഹം ഒന്നടങ്കം, ഇടവകയിലെ കോർഡിനേറ്ററും കൈക്കാരന്മാരും പാരിഷ് കൗൺസിൽ അംഗങ്ങളും ഭഗീരഥ പ്രയത്നം നടത്തിക്കൊണ്ടാണ് ഈ ഭീമാകാരമായ നക്ഷത്രം ഞങ്ങൾക്കിവിടെ ഉയർത്താൻ സാധിച്ചത്.
ക്രിസ്മസിനെ വരവേൽക്കുവാനായി, ഉണ്ണിയേശുവിനെ വരവേൽക്കുവാനായി ഡിസംബർ 1 മുതൽ മാലോം ദേവാലയ അങ്കണത്തിൽ ഒരു മനോഹരമായ വലിയൊരു നക്ഷത്രം, അതോടൊപ്പം തന്നെ ഇടവകയിലെ 600 കുടുംബങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് 600 നക്ഷത്രങ്ങളും പ്രഭ തൂകിക്കൊണ്ട് എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ അനുഭവം നൽകിക്കൊണ്ട് ഈ നാളുകൾ കഴിഞ്ഞു പോവുകയാണ്.
വിശ്വാസികൾക്കും ജനങ്ങൾക്കും ഒരുപോലെ വിസ്മയമായിരിക്കുകയാണ് ഈ ഭീമൻ നക്ഷത്രം. വലിയ ഈ നക്ഷത്രത്തെയും ഒപ്പം ചെറു നക്ഷത്രങ്ങളെയും കാണുവാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. പുതുവർഷ ദിനം വരെ ഈ പടുകൂറ്റൻ നക്ഷത്രവും കുഞ്ഞന്മാരും ഇവിടെയുണ്ടാകും. News bureau, Kasaragod.